നമസ്കാരം, ഏവർക്കും info media കേരളമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. ഓണക്കാലത്തെ വരവേൽക്കാൻ Supplyco യുടെ ഗിഫ്റ്റ് കാർഡുകളും ആകർഷകമായ കിറ്റുകളും വിപണിയിലെത്തുന്നു. 1225 രൂപ വിലയുള്ള 18 ഇനങ്ങൾ അടങ്ങിയ സമൃദ്ധി കിറ്റ് 1000 രൂപയ്ക്കും 625 രൂപ വിലയുള്ള 10 ഇനങ്ങളുള്ള സമൃദ്ധി മിനി കിറ്റ് 500 രൂപയ്ക്കും 305 രൂപ വിലയുള്ള 9 ശബരി ഉൽപ്പന്നങ്ങൾ അടങ്ങിയ ശബരി സിഗ്നേച്ചർ കിറ്റ് 229 രൂപയ്ക്കുമാണ് നൽകാൻ പോകുന്നത്. സമൃദ്ധി കിറ്റിൽ പഞ്ചസാര, അരി, ചെറുപയർ പരിപ്പ്, തുവരപ്പരിപ്പ്, ശബരി ബ്രാൻഡിലെ ഗോൾഡ് തേയില, കടുക്, ഉലുവ, ജീരകം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പുട്ടുപൊടി, പായസം മിക്സ്, മിൽമ നെയ്, സാമ്പാർ പൊടി, ആശീർവാദ് ആട്ട, ശർക്കരപ്പൊടി, കിച്ചൺ ട്രഷേഴ്സ് മാങ്ങ അച്ചാർ എന്നിവയാണ് സമൃദ്ധി കിറ്റിൽ ലഭ്യമാകുക. സമൃദ്ധി മിനി കിറ്റിൽ അരി, പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, ശബരി ബ്രാൻഡിലെ കടുക്, മഞ്ഞൾപ്പൊടി, പായസം മിക്സ്, മിൽമ നെയ്, സാമ്പാർ പൊടി, ശർക്കരപ്പൊടി എന്നിവയാണ് ഉൾക്കൊള്ളുന്നത്. അതുപോലെ തന്നെ ശബരി സിഗ്നേച്ചർ കിറ്റിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസം പൊടി, ഉലുവ, കടുക്, പാലട അല്ലെങ്കിൽ സേമിയ പായസം മിക്സ്, പുട്ടുപൊടി എന്നിവയാണ് വരുന്നത്. ഓണക്കാലത്ത് Supplyco വിൽപ്പനശാലകളിൽ 32 പ്രമുഖ ബ്രാൻഡുകളുടെ 288 നിത്യോപയോഗ സാധനങ്ങൾക്ക് പ്രത്യേക ഓഫറുകളോ 10 മുതൽ 50% വരെ വിലക്കുറവോ നൽകും. അതുപോലെ തന്നെ സോപ്പ്, ഡിറ്റർജന്റുകൾ, ബ്രാൻഡഡ് ഭക്ഷ്യേതര ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കും ഓഫറുകൾ വരുന്നുണ്ട്. അതുമാത്രമല്ല, 1 ലിറ്റർ വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ 349 രൂപയ്ക്കും അര ലിറ്റർ 179 രൂപയ്ക്കും ലഭിക്കും. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. Thank.